നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്തിലെ മുൻ ജീവനക്കാർ ചെക്കുകളിലും ബില്ലുകളിലും കൃത്രിമം കാട്ടി ലക്ഷങ്ങൾ തട്ടിയെടുത്ത സംഭവത്തിൽ പിഴ ഈടാക്കുവാൻ നിർദ്ദേശം. മുൻ ജീവനക്കാരായ സെക്രട്ടറി സുനിൽ സെബാസ്റ്റ്യൻ, അക്കൗണ്ടന്റ് ബിനോയ് എന്നിവരിൽ നിന്നും ഇരുപത്തിയഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റൊന്നായിരത്തി മുന്നൂറ്റി അറുപത്തിയെട്ട് രൂപ ഈടാക്കുവാനാണ് ഉത്തരവ്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് സെക്രട്ടറി നെടുങ്കണ്ടം പഞ്ചായത്ത് സെക്രട്ടറിക്കാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഹൈറേഞ്ച് ഹൈപ്പർമാർട്ട്, കട്ടപ്പന, ചെറുതോണി, അണക്കര, ഏലപ്പാറ.
ക്രമക്കേടിനെ പറ്റി തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഫിനാൻസ് മാനേജ്മെന്റ് ഇൻസ്പെക്ഷൻ വിഭാഗം അന്വേഷണം നടത്തി പ്രിൻസിപ്പൽ ഡയറക്ടർക്ക് സമർപ്പിച്ച റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് പണം തിരിച്ചടപ്പിക്കാൻ നിർദ്ദേശം. മുൻ സെക്രട്ടറി സുനിൽ സെബാസ്റ്റ്യൻ, മുൻ അക്കൗണ്ടന്റ് പി ബി ബിനോയ് എന്നിവർ ഇരുപത്തിയൊന്ന് ലക്ഷത്തി തൊണ്ണൂറ്റാറായിരത്തി എഴുപത്തിനാല് രൂപ ക്രമവിരുദ്ധമായി ചെലവഴിച്ച് സർക്കാരിന് നഷ്ടം വരുത്തിയതായി കണ്ടെത്തിയിരുന്നു. ഈ തുക പതിനെട്ട് ശതമാനം പലിശയോടുകൂടെ ഇവരിൽ നിന്ന് തുല്യമായി ഈടാക്കി പഞ്ചായത്തിന്റെ ബന്ധപ്പെട്ട അക്കൗണ്ടുകളിൽ നിക്ഷേപിക്കുന്നതിനാണ് ഉത്തരവ്. പത്ത് ലക്ഷത്തി തൊണ്ണൂറ്റെട്ടായിരത്തി മുപ്പത്തിയേഴ് രൂപയും പതിനെട്ട് ശതമാനം പലിശയായ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റിയേഴായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിയേഴ് രൂപയും ചേർത്ത് പന്ത്രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരത്തി അറുന്നൂറ്റി എൺപത്തിനാല് രൂപ വീതം ഈടാക്കാനാണ് നിർദ്ദേശം. അതോടൊപ്പം ബിനോയ്ക്കെതിരെ നെടുങ്കണ്ടം പോലീസിൽ നിലവിലുള്ള ക്രൈം കേസിൽ സുനിൽ സെബാസ്റ്റ്യനെ കൂടി പ്രതിചേർത്ത് എഫ്ഐആർ നൽകണമെന്നും ജോയിന്റ് ഡയറക്ടർ ട്രീസ ജോസ് ഉത്തരവിട്ടിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ ക്രമക്കേടാണ് കണ്ടെത്തിയത്. വൈദ്യുതി ബില്ലടക്കം പഞ്ചായത്തിൽ ചെലവാകുന്ന തുകയ്ക്ക് നൽകുന്ന ചെക്കുകളിൽ കൃത്രിമം കാട്ടി കൂടുതൽ തുക എഴുതിയെടുക്കുകയായിരുന്നു. എഴുന്നൂറ്റി അൻപത് രൂപയുടെ യഥാർത്ഥ വൈദ്യുതി ബില്ല് സെക്രട്ടറിയുടെ പക്കൽ നിന്ന് ഒപ്പിട്ട് വാങ്ങിയ ശേഷം തുകയുടെ പിന്നിൽ എട്ട് എഴുതി ചേർത്ത് എണ്ണായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയാക്കി ബിൽ മാറിയതായാണ് കണ്ടെത്തിയത്. കഴിഞ്ഞ വർഷം ഒക്ടോബറിലാണ് ബിനോയ് സ്ഥലം മാറിപ്പോകുന്നത്. അന്ന് ചില അക്കൗണ്ടുകൾ പൂർത്തിയാക്കാനുണ്ടായിരുന്നു. പിന്നീട് വന്ന അക്കൗണ്ടന്റാണ് ക്രമക്കേട് കണ്ടെത്തിയത്. Idukki live news, Nedumkandam.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ഹോം അപ്ലയൻസുകൾക്കും ഡിജിറ്റൽ ഗാഡ്ജറ്റ്സുകൾക്കും പുറമെ അമ്പത്തിരണ്ടായിരത്തിലധികം എസൻഷ്യൽ പ്രോഡക്റ്റുകൾ ഉൾപ്പെടുത്തി ഏറ്റവും വലിയ ഷോപ്പിംഗ് എക്സ്പീരിയൻസിനെ ഹൈ റേഞ്ച് ഹൈപ്പർമാർട്ട് ഷോറൂമിലൂടെ. ഏറ്റവും വലിയ കളക്ഷനുകളും മറ്റാർക്കും നൽകാനാവാത്ത ഓഫറുകളും ഉൾപ്പെടുത്തി farm fresh vegetables, fruits, meats, grocery, crockery, gift items, kitchen അപ്ലയൻസുകൾ, beauty പ്രോഡക്റ്റുകൾ, ഇന്ത്യയിലുടനീളമുള്ള എല്ലാ ബ്രാൻഡുകളുടെയും ഹോം അപ്ലയൻസുകൾ, മൊബൈൽ ഫോണുകൾ, ലാപ്ടോപ്പ് എന്നിങ്ങനെ എല്ലാം ഒരിടത്ത് ഒന്നിക്കുന്നു. മാർക്കറ്റ് വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. ഇനി പലയിടത്തല്ല, എല്ലാം ഒരിടത്ത്. High range hypermart, Kattappana, Cheruthoni, Anakkara, Elappara.